നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്റെയും സ്വപ്നങ്ങളാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എൻ്റെ ഉത്തരവാദിത്തങ്ങളാണ്. നിങ്ങളുടെ ഓർമ്മകൾ ഇന്നും എന്നും എപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ടാകും. അച്ഛൻ രാജീവ് ഗാന്ധിയുടെ ചരമവാർഷിക ദിനമായ ഇന്ന് രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വാക്കുകളാണിത്. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ചരമവാർഷിക ദിനമായ മെയ് ഇരുപത്തിയൊന്ന് ദേശീയ തീവ്രവാദ വിരുദ്ധ ദിനമായിട്ട് കൂടിയാണ് രാജ്യത്ത് എല്ലാ വർഷവും ആചരിക്കുന്നത്. തീവ്രവാദം രാജ്യ താൽപര്യങ്ങൾക്ക് ഹാനികരമാണെന്നും യുവാക്കളെ തീവ്രവാദങ്ങളിൽ നിന്ന് ആക്രമണങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുകയുമാണ് ഈ ദിനാചരണം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അത്രമേൽ തീവ്രവാദത്തിന്റെ പരിണിത ഫലം ഇന്ത്യ അറിഞ്ഞ ദിവസമായിരുന്നു മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപുള്ള ആ മെയ് ഇരുപത്തിയൊന്ന്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആധുനിക ഇന്ത്യയുടെ ദാർശനികൻ എന്ന് വിശേഷിപ്പിക്കുന്ന സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും പ്രയോക്താവായ രാജീവ് ഗാന്ധിയുടെ മരണം രാജ്യത്തുണ്ടാക്കിയ ഞെട്ടൽ അതിതീവ്രമായിരുന്നു. തന്റെ നാൽപ്പത്തിയേഴാം വയസ്സിലാണ് ശ്രീലങ്കൻ തീവ്രവാദ സംഘടനയായ എൽ ടി ടിയുടെ ചാവേർ ബോംബാക്രമണത്തിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. ചെന്നൈക്കടുത്തുള്ള ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് ഇതുപോലൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിലായിരുന്നു രാജ്യത്തെ നടുക്കിയ ആ സംഭവം. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി എന്ന നേട്ടം കൈവരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തന്റെ നാൽപ്പതാമത്തെ വയസ്സിൽ രാജീവ് ഗാന്ധി അധികാരത്തിലെത്തുന്നത് ഇന്ത്യൻ പാർലമെന്റ് കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ എത്തിച്ചുകൊണ്ടാണ്. മത്സരിച്ച നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നാനൂറ്റി നാല് സീറ്റുകളും കരസ്ഥമാക്കിയാണ് രാജീവിന്റെ നേതൃത്വത്തിൽ അത്തവണ കോൺഗ്രസ് വിജയിച്ചത്. രാജീവിന്റെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തിയ സർക്കാർ ഒട്ടനവധി നവീന പദ്ധതികളിലൂടെ ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറ്റി. വിദ്യാഭ്യാസ രംഗത്തും ആശയവിനിമയ സാങ്കേതിക വിദ്യാ രംഗത്തുമെല്ലാം പുതിയ ആശയങ്ങൾ നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ എൺപത്തി ഒൻപത് വരെയുള്ള അഞ്ച് വർഷത്തെ ഭരണത്തിലൂടെ രാജ്യത്തെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ യുവ നേതാവായിരുന്നു രാജീവ്. അദ്ദേഹത്തിന്റെ പദ്ധതികൾ ഇന്ത്യയുടെ എന്നേക്കുമുള്ള വികസനത്തിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. കേവലം അഞ്ചു വർഷത്തെ ഭരണത്തിലൂടെ ഇന്ത്യയുടെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും ടെലികോം വിപ്ലവത്തിന്റെയും പിതാവായും ഡിജിറ്റൽ ഇന്ത്യയുടെ ശില്പിയുമായാണ് രാജീവ് ഗാന്ധി അറിയപ്പെടുന്നത്. ടെലികമ്മ്യൂണിക്കേഷൻ ശൃംഖല വളർത്തി രാജ്യത്തെ ടെലികോം വിപ്ലവം നടത്തുന്നത് രാജീവാണ്. ഈ ടെലികോം ശൃംഖല ഗ്രാമപ്രദേശങ്ങളെ പോലും പുറം ലോകവുമായി ബന്ധിപ്പിച്ചു. കൂടാതെ കമ്പ്യൂട്ടറുകൾ, എയർലൈനുകൾ, പ്രതിരോധം, ടെലികമ്മ്യൂണിക്കേഷൻ എന്നിവയുടെ ഇറക്കുമതി നികുതികളും താരിഫുകളും കുറച്ചതോടെ ഇവയൊക്കെയും രാജ്യത്ത് പ്രോത്സാഹിക്കപ്പെട്ടു. കമ്പ്യൂട്ടറൈസ്ഡ് റെയിൽവേ ടിക്കറ്റുകൾ അവതരിപ്പിച്ചതോടെ ഇന്ത്യൻ റെയിൽവേ ആധുനികവൽക്കരിക്കപ്പെട്ടു. വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ട് വയസ്സായി കുറച്ചതും രാജീവ് ഗാന്ധിയാണ്. താനൊരു യുവാവായിരുന്നതിനാലും ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിൽ യുവാക്കൾ പങ്കാളികളാകണമെന്ന് നിർബന്ധമുണ്ടായിരുന്നതിനാലുമാണ് രാജീവ് അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നത്. ആ ഭരണകാലത്തെ മറ്റൊരു പ്രധാന നേട്ടമാണ് പഞ്ചായത്തി രാജ്. ജനാധിപത്യത്തെ താഴെത്തട്ടിൽ എത്തിക്കുന്നതിനായി പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾക്ക് അടിത്തറ പാകിയതിന്റെ ബഹുമതി രാജീവ് ഗാന്ധിക്കാണ്.
രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട് ഒരു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എഴുപത്തിമൂന്നും എഴുപത്തിനാലും ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പഞ്ചായത്തി രാജ് രൂപീകരിച്ചതെങ്കിലും രാജീവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിന്റെ കാലത്താണ് ഇതിന് പശ്ചാത്തലമൊരുങ്ങിയത്. ദേശീയ വിദ്യാഭ്യാസ നയം എൻ പി എ പ്രഖ്യാപിച്ചതും രാജീവ് ഗാന്ധിയാണ്. എൻ പി എ നിലവിൽ വന്നതോടെ മികച്ച ഗ്രാമീണ പ്രതിഭകളെ പുറത്തെടുക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന് കീഴിൽ ജവഹർ നവോദയ വിദ്യാലയങ്ങൾ എന്ന പേരിൽ സ്കൂളുകൾ സ്ഥാപിച്ചു. ഈ സ്കൂളുകൾ ഗ്രാമീണ മേഖലയിലുള്ള കുട്ടികൾക്ക് ആറ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ സൗജന്യ വിദ്യാഭ്യാസവും നൽകി. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ബൊഫേഴ്സ് വിവാദം രാജീവ് ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു കറുത്ത ഏടായി മാറി. സ്വീഡിഷ് കമ്പനിയായ ബൊഫേഴ്സുമായി നടത്തിയ ആയുധ കരാറുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദം ഉണ്ടാകുന്നത്. ആയുധ നിർമ്മാണ കമ്പനിയായ ബൊഫേഴ്സിൽ നിന്നും ഇന്ത്യൻ സേന ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ പീരങ്കിത്തോക്കുകൾ വാങ്ങിയതിൽ രാജീവ് ഗാന്ധിയും അദ്ദേഹത്തിന്റെ സുഹൃത്ത് വിൻ ഷദിയും ഉൾപ്പെടെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണമായിരുന്നു അത്. രാജീവ് ഗാന്ധിക്കെതിരായി പ്രതിപക്ഷം അന്നു മുതൽ പ്രയോഗിക്കുന്ന ആയുധമായിരുന്നു ബൊഫേഴ്സ് വിവാദം. വിവാദങ്ങൾക്കിടയിലും ചുരുങ്ങിയ കാലത്തെ ഭരണം കൊണ്ട് ഇന്ത്യയെ ഒരു പതിറ്റാണ്ട് മുന്നിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് രാജീവ് നടത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ രാഷ്ട്രീയ കുടുംബത്തിൽ ജനിച്ചു വളർന്നെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാനോ ഭരണകാരണ ഭരണകാര്യങ്ങളിലോ യൗവനകാലത്ത് താല്പര്യമില്ലാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു രാജീവ്. അമ്മ ഇന്ദിരാഗാന്ധിയുടെ പിൻഗാമിയായി അനുജൻ സഞ്ജയ് ഗാന്ധിയെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സ്വയം പറപ്പിച്ച ഒരു സ്വകാര്യ വിമാനം തകർന്ന് സഞ്ജയ് ഗാന്ധി കൊല്ലപ്പെട്ടതോടെയാണ് രാജീവ് രാഷ്ട്രീയ രംഗപ്രവേശനം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് ബോംബെയിൽ ഇന്ദിരാഗാന്ധിയുടെയും ഫിറോസ് ഗാന്ധിയുടെയും മൂത്ത മകനായാണ് രാജീവ് ജനിക്കുന്നത്. രാജീവിന് പതിനാറ് വയസ്സുള്ളപ്പോൾ പിതാവ് ഫിറോസ് ഹൃദയാഘാതം വന്ന് മരണമടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ലണ്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിലേക്ക് പോയെങ്കിലും രാജീവിന് ബിരുദം പൂർത്തിയാക്കാനായില്ല. ലണ്ടനിൽ നിന്നും മടങ്ങി വന്ന രാജീവ് ഡൽഹി ഫ്ലൈയിംഗ് ക്ലബിൽ ചേർന്നു. ഒരു പൈലറ്റ് ആവുക എന്നതായിരുന്നു രാജീവിന്റെ ആഗ്രഹം. ലണ്ടനിൽ വെച്ച് തന്നെ രാജീവിന് ഈ ആഗ്രഹം ഉണ്ടായിരുന്നുവെന്ന് പിന്നീട് സോണിയാഗാന്ധി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലണ്ടനിലെ പഠനകാലത്താണ് ഇറ്റലിക്കാരിയായ സോണിയ മൈനോയുമായി രാജീവ് പ്രണയത്തിലാവുന്നത്. രാജീവുമായുള്ള പ്രണയം അറിഞ്ഞ സോണിയയുടെ പിതാവിന് പക്ഷേ ആ വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നു. കാരണം ഇറ്റലിയിലെ ഒരു സാധാരണ കുടുംബമായിരുന്നു സോണിയയുടേത്. മാത്രമല്ല, സോണിയയ്ക്കന്ന് ഇരുപത് വയസ്സിൽ താഴെയായിരുന്നു പ്രായം. മറ്റൊരു രാജ്യത്തെ പ്രധാനമന്ത്രി കുടുംബത്തിലേക്ക് സ്വന്തം മകളെ വിടേണ്ടി വരുമോ എന്നറിയുമ്പോഴുള്ള ഏതൊരു പിതാവിന്റെയും ആശങ്കയായിരുന്നു അത്. അതിനാൽ തന്നെ സോണിയയുടെ പിതാവ് ഒരു ഉപാധിയും വെച്ചു. ഒരു വർഷം കത്തുകൾ പോലുമില്ലാതെ രാജീവുമായി ബന്ധങ്ങളൊന്നുമില്ലാതെ കഴിയുക എന്നതായിരുന്നു അത്. ഒരു വർഷം ബന്ധമൊന്നും ഇല്ലാതെ ഇരിക്കുമ്പോൾ പരസ്പരം മറക്കും എന്നതായിരുന്നു പിതാവിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ആ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ച് അവരുടെ പ്രണയം കൂടുതൽ ശക്തമാവുകയായിരുന്നു. രാജീവിന്റെയും സോണിയയുടെയും പ്രണയത്തിനു മുൻപിൽ തോറ്റ സോണിയയുടെ പിതാവ് ഇരുപത്തിയൊന്നാം വയസ്സിൽ സോണിയയെ ഇന്ത്യയിലേക്ക് അയച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ രാജീവ് സോണിയ വിവാഹം നടന്നു. അങ്ങനെ സോണിയ മൈനോ സോണിയ ഗാന്ധിയായി. അടിയന്തരാവസ്ഥയും ഇന്ദിരാഗാന്ധിയുടെ പതനവും ഉയർത്തെഴുന്നേൽപ്പും ഒക്കെ കഴിഞ്ഞാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രാജീവ് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഫെബ്രുവരിയിലാണ് രാജീവ് ഗാന്ധി ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അനുജൻ സഞ്ജയ് ഗാന്ധിയുടെ മണ്ഡലമായിരുന്നു അമേഠി. തൊട്ടു പിന്നാലെ തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായും രാജീവ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതേ സമയത്ത് രാജീവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഏഷ്യൻ ഗെയിംസ് സംഘാടക സമിതിയിലും അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി സ്വന്തം അംഗരക്ഷകരുടെ വെടിയേറ്റ് മരിച്ചപ്പോൾ കോൺഗ്രസ് നേതൃത്വവും പ്രവർത്തകരും രാജീവ് ഗാന്ധിയെ പ്രധാനമന്ത്രി പദത്തിലേക്ക് നിർബന്ധിച്ചാനയിച്ചു. ഇന്ദിരയുടെ മരണം ഉണർത്തിവിട്ട ഞെട്ടലിലും രാജീവ് തരംഗത്തിലും നടന്ന ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ ബി ജെ പിക്ക് അന്ന് രണ്ട് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് കുടിയേറി പാർത്ത തമിഴ് വംശജർ അവിടെ നേരിട്ട പ്രതിസന്ധികളിൽ ഇന്ത്യ പുലർത്തിയ ഐക്യദാർഢ്യവും സഹായവുമാണ് രാജീവിന്റെ കൊലപാതകത്തിലേക്ക് പിന്നീട് നയിച്ചത്. ശ്രീലങ്കയിലെ സിംഹള ജനതയ്ക്കിടയിൽ ഇത് ഇന്ത്യയോടുള്ള രോഷത്തിന് കാരണമായി. കൊളംബോയിൽ വെച്ച് രാജീവ് ഗാന്ധിയും ശ്രീലങ്കൻ രാഷ്ട്രപതിയായ ജെ ആർ ജയവർദ്ധനയും തമ്മിൽ ഇന്ത്യ ശ്രീലങ്ക സമാധാന കരാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ മുപ്പതിന് ഒപ്പുവെച്ചു. തൊട്ടടുത്ത ദിവസം ശ്രീലങ്കൻ നാവികസേനയുടെ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുകയായിരുന്ന രാജീവ് ഗാന്ധിയെ നിരയായി നിന്ന ശ്രീലങ്കൻ നാവികരിൽ വിജിത റൊഹാന എന്ന നാവികൻ തന്റെ തോക്കിന്റെ പാത്തി കൊണ്ട് തലക്കടിച്ച് കൊല്ലുവാൻ ശ്രമിച്ചു. രാജീവ് ഈ വധശ്രമത്തിൽ നിന്ന് ചെറിയ പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പിന്നീട് ശ്രീലങ്കൻ പ്രസിഡന്റ് ജയവർദ്ധനയുടെ ആവശ്യപ്രകാരം ഇന്ത്യ ശ്രീലങ്കയിലേക്ക് സമാധാന സംരക്ഷണ സേനയെ അയക്കാൻ തയ്യാറായി. ഇന്ത്യൻ സൈന്യത്തിന് ശ്രീലങ്കയിൽ നിസ്സാരമായ വിജയം നേടാനാവുമെന്നും എൽ ടി ടി നേതാവ് വേലുപ്പള്ളി പ്രഭാകരനെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ പിടികൂടാം എന്നുമുള്ള ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യൻ സൈന്യം അങ്ങോട്ടേക്ക് എത്തുന്നത്. എന്നാൽ ഈ നീക്കം തിരിച്ചടിക്കുകയും ഒടുവിൽ ഇന്ത്യൻ സൈന്യവും എൽ ടി ടിയും തമ്മിൽ ഒരു തുറന്ന യുദ്ധത്തിന് വഴിതെളിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ പവൻ എന്ന് പേരിട്ട് വിളിച്ച ഈ യുദ്ധത്തിൽ ആയിരത്തോളം ഇന്ത്യൻ ഭടന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒട്ടേറെ തമിഴ് വംശജർ കൊല്ലപ്പെട്ടു. ഈ സമയത്ത് ഇന്ത്യൻ സൈനിക നടപടിയോടുള്ള എതിർപ്പ് ശ്രീലങ്കയിൽ ശക്തമാവുകയും ശ്രീലങ്കയിലെ രാഷ്ട്രീയ നേതൃത്വവും സർക്കാരും ഇന്ത്യയോട് വെടിനിർത്താൻ ആവശ്യപ്പെടുകയും രാജീവ് ഗാന്ധി ഇന്ത്യൻ സൈന്യത്തെ ശ്രീലങ്കയിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പൊതു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തമിഴ്നാട്ടിലേക്ക് പോകരുതെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് രാജീവ് ഗാന്ധിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇത് അവഗണിച്ചാണ് രാജീവ് തമിഴ്നാട്ടിലെത്തുന്നത്. രാജീവ് ഗാന്ധിയുടെ അവസാനത്തെ പൊതുസമ്മേളനം തമിഴ്നാട്ടിലെ തിരുത്തണിയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തിയൊന്ന് ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണ സമ്മേളനത്തിൽ എൽ ടി ടി അംഗമായ തേൻമൊഴി രാജരത്നം എന്നും ധനു എന്നും അറിയപ്പെടുന്ന കല്ലൈവാണി രാജരത്നം എന്ന സ്ത്രീയാണ് ചാവേർ ബോംബായി രാജീവ് ഗാന്ധിയെ കൊലപ്പെടുത്തിയത്. രാജീവ് ഗാന്ധി വരുന്ന തിക്കിലും തിരക്കിലും സുരക്ഷാ ഭടന്മാരുടെ കണ്ണുവെട്ടിച്ച് ധനു തന്റെ ശരീരത്തിൽ ചേർത്ത് കെട്ടിയ ബോംബുമായി രാജീവിനരികിലേക്ക് എത്തുകയായിരുന്നു.
തിരക്കിട്ട് രാജീവിനടുത്തേക്ക് വന്ന ധനുവിനെ സുരക്ഷാ ഉദ്യോഗസ്ഥ തള്ളി മാറ്റിയെങ്കിലും രാജീവ് കൈയുയർത്തി അവരെ തടഞ്ഞ് ധനുവിനെ അരികിലേക്ക് വിളിക്കുകയായിരുന്നു. അപ്പോൾ സമയം രാത്രി പത്തരയോടടുത്തിരുന്നു. രാജീവിന്റെ കഴുത്തിൽ ഹാരം അണിയിച്ച ശേഷം കാലിൽ സ്പർശിക്കാൻ എന്ന വ്യാജേന കുമ്പിട്ട ധനു തന്റെ ശരീരത്തിലുള്ള ബോംബിന്റെ ഡിറ്റോണേറ്ററിൽ വിരലമർത്തുകയായിരുന്നു. ശക്തമായ സ്ഫോടനമായിരുന്നു പിന്നീട് സംഭവിച്ചത്. രാജീവിന് ചുറ്റും നിന്നിരുന്ന പതിനഞ്ചു പേരും ഒപ്പം കൊല്ലപ്പെട്ടു. രാജീവ് ഗാന്ധിയുടെ മരണം രാജ്യത്തെ ഓരോ വ്യക്തികളിലും ഉണ്ടാക്കിയ ആഘാതം ഏറെ വലുതായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഇന്ത്യയുടെ വികസനത്തിലും അത് പ്രതിഫലിച്ചു. രാജീവിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യക്കുണ്ടായ വളർച്ചയുടെ വേഗത പിന്നീട് ഒരിക്കലും കൈവരിക്കാനായില്ല എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഡിജിറ്റൽ സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക ഇന്ത്യയെ ഏറ്റവും ഉയരെ എത്തിക്കണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ച ഒരു ഭരണാധികാരിയെയാണ് മെയ് ഇരുപത്തിയൊന്നിന് രാജ്യത്തിന് നഷ്ടപ്പെട്ടത്.